ചലച്ചിത്ര സംവിധായകൻ ആഷിഖ് അബുവിനും റിമ കല്ലിങ്കലിനുമെതിരായ മയക്കുമരുന്ന് ആരോപണം അതീവ ഗൗരവകരമെന്ന് ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ. നാടിന്റെ ഭാവിയെ തന്നെ ബാധിക്കുന്ന വിഷയത്തിൽ പോലീസും സർക്കാരും മൗനം പാലിക്കുകയാണ്. സംഭവത്തിന് പിന്നിൽ തീവ്രവാദ ബന്ധമുണ്ടോ എന്ന് സംശയമുണ്ടെന്നും സുരേന്ദ്രൻ Janam T വിയോട് പറഞ്ഞു.
ചലച്ചിത്ര മേഖലയിലെ മയക്കുമരുന്ന് ഉപയോഗവുമായി ബന്ധപ്പെട്ട് ഒരു സംവിധായകനും നടിക്കുമെതിരെ, ആഷിഖ് അബുവിനും റിമ കല്ലിങ്കലിനുമെതിരെ ഒരു യുവഗായിക രംഗത്ത് വരുന്ന സാഹചര്യമുണ്ടായിരുന്നു. ഗുരുതരമായ ആരോപണങ്ങളാണ് ഉന്നയിച്ചത്. എന്നാൽ സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തുനിന്ന് ഈ ആരോപണങ്ങളിൽ യാതൊരുവിധ നടപടികളും ഇതുവരെ ഉണ്ടായിട്ടില്ല. ഇതിൽ അന്വേഷണം വേണമെന്ന് നേരത്തെ ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ ആവശ്യപ്പെടുകയും ചെയ്തിരുന്നു. ഇപ്പോൾ നമ്മളോടൊപ്പം കെ സുരേന്ദ്രൻ തന്നെ ചേരുന്നുണ്ട്. ഒരു സർ, ഒരു ഗുരുതരമായ ആരോപണം ഉന്നയിച്ചിരിക്കുകയാണ് സിനിമാ മേഖലയിൽ. നമുക്കറിയാം, നേരത്തെ തന്നെ സിനിമാ ചലച്ചിത്ര മേഖലകളിൽ ഇത്തരത്തിൽ മയക്കുമരുന്നിന്റെ ഉപയോഗം വ്യാപകമായി ഉണ്ടായിരുന്നു എന്ന് ആരോപണങ്ങൾ നിലനിന്നിരുന്നു. ഇപ്പോൾ ഒരു യുവഗായിക തന്നെ രംഗത്ത് വരുന്ന സാഹചര്യമാണ്. അതും ഗുരുതരമായൊരു വെളിപ്പെടുത്തലാണ് ഉണ്ടായിരിക്കുന്നത്. വീട്ടിൽ ഇത്തരത്തിലുള്ള മയക്കുമരുന്ന് വിരുന്നുകൾ സംഘടിപ്പിക്കുന്നു എന്നൊരു സംവിധായകനും അതുപോലെ തന്നെ നടിക്കുമെതിരെയാണ് ഉണ്ടായിരിക്കുന്നത്. എന്നാൽ ഇത് ആരോപണം ഉണ്ടായതിനു ശേഷവും സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തു നിന്ന് ആ ഒരു സമീപനം, അതിന് ആ ഒരു നടപടിയെടുക്കുന്നത്തക്ക രീതിയിലെ ഒരു സമീപനങ്ങൾ ഇതുവരെ ഉണ്ടായിട്ടില്ലെന്ന് മാത്രമല്ല, അതിൽ കണ്ടില്ല എന്ന് നടിക്കുന്ന ഒരു ഒരു സമീപനമാണ് ഇപ്പോൾ സംസ്ഥാന സർക്കാർ സ്വീകരിച്ചിരിക്കുന്നത്.
ആഷിഖ് അബുവിനും റിമ കല്ലിങ്കലിനും എതിരായിട്ട് ഉയർന്നു വന്നിട്ടുള്ള ആരോപണം അതീവ ഗൗരവതരമായിട്ടുള്ളതാണ്. ഗായിക പറയുന്നത് നിരവധി പെൺകുട്ടികളെ അവിടെ ഇതിൻ്റെ മറവിൽ, ഈ മയക്കുമരുന്ന് പാർട്ടിയുടെ മറവിൽ ഉപദ്രവിച്ചിട്ടുണ്ട് എന്നാണ്. സത്യത്തിൽ അപ്രധാനമായ പല ആരോപണങ്ങളും ഇവിടെ കേസെടുക്കുകയും ചർച്ച ചെയ്യുകയും ചെയ്യുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷേ നാടിൻ്റെ ഭാവിയെ തന്നെ ബാധിക്കുന്ന വളരെ ഗൗരവമേറിയ ഒരു കാര്യത്തിൽ പോലീസും സർക്കാരും മൗനം പാലിക്കുകയാണ്. നേരത്തെ തന്നെ ചലച്ചിത്ര രംഗത്ത് പിടിമുറുക്കിയിട്ടുള്ള മട്ടാഞ്ചേരി മാഫിയ നടത്തുന്ന പ്രവർത്തനങ്ങൾ, പ്രത്യേകിച്ച് മയക്കുമരുന്നിന് വേണ്ടിയിട്ട് അവർ നടത്തുന്ന പ്രവർത്തനങ്ങൾ ചർച്ച ചെയ്തിട്ടുള്ളതാണ് കേരളത്തിൽ. പക്ഷേ സർക്കാരിൻ്റെയും പോലീസിൻ്റെയും സഹായം അവർക്ക് ലഭിക്കുകയാണ്. ആഷിഖ് അബുവിനും റീമ കല്ലിങ്കലിനും എതിരെ ഉയർന്നു വന്നിട്ടുള്ള ആരോപണം ശരിയായ നിലയിൽ അന്വേഷിക്കണം എന്നുള്ളതാണ് ഞങ്ങളുടെ നിലപാട്. ഞാനിത് സംബന്ധിച്ച് നാർക്കോട്ടിക് കൺട്രോൾ ബ്യൂറോവിനെ അടക്കം സമീപിക്കണം എന്ന് ആഗ്രഹിക്കുകയാണ്. കാരണം ഇതൊരു വലിയ പബ്ലിക് ഡൊമൈനിൽ വന്നൊരു ആരോപണമാണ്. മയക്കുമരുന്ന് പാർട്ടികൾ നടക്കുന്നു, അതിനെ പെൺകുട്ടികളെ അവിടെ എത്തിക്കുന്നു. മാത്രമല്ല, കൊച്ചി കേന്ദ്രീകരിച്ച് കഴിഞ്ഞ കുറച്ച് കാലമായിട്ട് വലിയ തോതിലുള്ള മയക്കുമരുന്ന് വ്യാപാരമാണ് നടക്കുന്നത്. തീവ്രവാദ സംഘടനകളാണ് ഇതിന് പിന്നിൽ. ഇപ്പം ഇത്തരം ശക്തികൾ എപ്പോഴും ഇന്ത്യക്കെതിരായി വലിയ ശബ്ദം ഉയർത്തുന്നവരാണ്. പിന്നെ കട്ടിംഗ് സൗത്ത്, അതുപോലെ കിസ് ഓഫ് ലവ് ഇവരൊക്കെ അതിനെ പിന്തുണയ്ക്കുന്ന ആൾക്കാരാണ്. അതുകൊണ്ട് സംശയമുണ്ട് ഇവരൊക്കെ ആരുടെ ഏജന്റുമാരാണെന്ന്. ശരിയായ നിലയിൽ അന്വേഷിക്കണം. ആ അന്വേഷണം ഒരു ലോജിക്കൽ എൻഡിൽ എത്തുന്നവരെ ഞങ്ങൾ അതിൻ്റെ പിന്നാലെ തന്നെ ഉണ്ട്.
ഈ ഹേമ കമ്മിറ്റിയുമായി ബന്ധപ്പെട്ട് പല വെളിപ്പെടുത്തലുണ്ടായിരുന്നു. എന്നാൽ ആ വെളിപ്പെടുത്തലിന്റെ സമയത്തെല്ലാം പ്രതികരിച്ച ഈ സർക്കാർ ഇത്തരം വിഷയങ്ങളെ ഇത് ഗൗരവപരമായിട്ട് കാണേണ്ട ഒരു വിഷയമാണ്. ആ ഗൗരവപരമായിട്ട് കാണേണ്ട ആ വിഷയത്തെ സ്വീകരിക്കുന്ന നിലപാട്, ആ നിലപാട് വെറും ആ കണ്ടില്ല എന്ന് നടിച്ചുകൊണ്ടൊരു നിലപാടല്ല ഇപ്പോഴും സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്.
തീർച്ചയായിട്ടും സർക്കാരിൻ്റെ സഹായം അത്തരം ശക്തികൾക്ക് ലഭിക്കുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. സർക്കാർ ഇതിലൊരു നടപടിയും എടുക്കുന്നില്ല.
മാത്രമല്ല, മറ്റ് ഈ കരിപ്പൂർ സ്വർണ്ണക്കടത്തുമായി ബന്ധപ്പെട്ടൊരു അന്വേഷണം പ്രഖ്യാപിച്ചിട്ടുണ്ടെന്നാണ് ഇപ്പോൾ ആ ഒരു പ്രത്യേക അന്വേഷണ സംഘം ആ അന്വേഷണം നടത്തുമെന്നാണ് പറയുന്നത്. അതിനെക്കുറിച്ച് എന്താ പറയാനുള്ളത്?
അല്ല, ഇത് സി പി എമ്മിൻ്റെ നേതാക്കന്മാരാണല്ലോ ഇത് നടത്തിക്കൊണ്ടിരിക്കുന്നത്. എല്ലാവർക്കും അറിവുള്ള കാര്യമാണ്. അപ്പോൾ അതിൽ ആരാരെയൊക്കെ സഹായിച്ചു എന്നുള്ളത് ശരിയായ നിലയിൽ അന്വേഷിച്ച് കണ്ടുപിടിക്കട്ടെ.
അതിൽ ബി ജെ പി, അതായത് ഈ നമുക്കറിയാം, നിലവിൽ നടക്കുന്നൊരു വിഷയം എന്ന് പറഞ്ഞൊരു ഒരു I P S ഉദ്യോഗസ്ഥൻ്റെ വെളിപ്പെടുത്തലിൽ നിന്നാണ് ഇതിങ്ങനെ പുറത്തേക്ക് വരുന്നത്. അതിൽ ഈ ഒരു പ്രത്യേക അന്വേഷണ സംഘം അന്വേഷിക്കുന്ന മാത്രം മാത്രമുള്ളൊരു നിലപാടാണ് സ്വീകരിക്കുന്നത്. അതിൽ എത്രത്തോളം കാര്യക്ഷമമായി ഇത് നടക്കുമെന്നതിൽ
അല്ല, ഇതൊരു അന്വേഷണം നടക്കാനുള്ള സാധ്യതയും ഞാൻ കാണുന്നില്ല. കാരണം വളരെ ഗൗരവതരമായിട്ടുള്ള കുറ്റകൃത്യങ്ങളെ സംബന്ധിച്ചുള്ള വെളിപ്പെടുത്തലുകളാണ് പോലീസുകാരും സിറ്റിംഗ് എം എൽ എ ഒക്കെ നടത്തിയിരിക്കുന്നത്. പക്ഷെ അതൊന്നും അന്വേഷിക്കാനുള്ള ആർജവം ഈ സർക്കാരിനുണ്ടെന്ന് തോന്നുന്നില്ല.
മറ്റൊരു വിഷയം കൂടിയുണ്ട്. അതായത് ഈ പൂരവുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ വി എസ് സുനിൽകുമാർ എൻ്റെ ഒരു വെളിപ്പെടുത്തലുണ്ടായിരിക്കുകയാണ്. അതായത് പൂരം കലക്കിയത് പോലീസാണെന്ന നിലയിലേക്കാണ് അദ്ദേഹം പറയുന്നത്. അദ്ദേഹത്തിൻ്റെ ഒരു അങ്ങനെ ശ്രദ്ധിച്ചാണോ എന്ന് വിചാരിക്കുന്നുണ്ട്.
തോറ്റു കഴിയുമ്പോൾ പിന്നെ തൃശ്ശൂർ പൂരത്തിനെ കുറ്റം പറയുന്ന സമീപനമാണ് അവിടെ മുരളീധരനും സുനിൽകുമാറും എടുത്തിരിക്കുന്നത്. ജനങ്ങൾ വോട്ട് ചെയ്ത് വലിയ ഭൂരിപക്ഷത്തിലാണ് സുരേഷ് ഗോപിയെ തിരഞ്ഞെടുത്തിരിക്കുന്നത്. അതിനെ അപമാനിക്കുന്ന ഒരു സമീപനമാണ്, വോട്ടർമാരെ അപമാനിക്കുന്ന ഒരു സമീപനമാണിത്. ഒന്നും കാര്യമില്ലാത്ത കാര്യങ്ങളാണ്.
തീർച്ചയായും അത് തന്നെയാണ്, ശക്തമായ ഒരു അന്വേഷണം വേണമെന്ന് തന്നെയാണ് ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷൻ പറയുന്നത്. ഈ വിഷയത്തിൽ മയക്കുമരുന്നുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ കണ്ടില്ല എന്ന് നടിക്കുന്ന ഒരു സമീപനമാണ് സംസ്ഥാന സർക്കാർ സ്വീകരിക്കുന്നത്. അതിനെതിരെ ശക്തമായൊരു അന്വേഷണം ഈ വിഷയത്തിൽ ഉണ്ടാകണം എന്ന് തന്നെയാണ് ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷൻ പറയുന്നത്.